നിങ്ങൾക്ക് എല്ലാവർക്കും കൂട്ടിന് ഞാനൊരാളെ കൊണ്ട് വരാട്ടാ. അപ്പൊ പിന്നെ ധൈര്യമാവില്ലേ അമ്മക്ക്? ആ അമ്മ, ഞാനേ ഒരു 2-3 ദിവസം കഴിഞ്ഞിട്ടേ ഉള്ളൂ അമ്മ. ഇനിയിപ്പോൾ വൈകുന്നേര സമയത്താണ് ഡ്യൂട്ടി. അപ്പോൾ പോയി കഴിഞ്ഞാൽ 2 ദിവസം 2 ദിവസം ഇടവിട്ട് ഇടവിട്ടിട്ട് പോവും. അപ്പോൾ ഒറ്റയ്ക്ക് ഇരിക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ?
ഞങ്ങക്ക് ബുദ്ധിമുട്ടാ മോനെ, ഇടി മഴയൊക്കെ വരുന്നുണ്ട്.
ഇടിമഴയും വരുന്നുണ്ട്. അപ്പൊ എന്താ പേടിയാ?
ആ.
ഇടി മഴയൊക്കെ വരുന്നുണ്ട്, പേടിയാണ്. അതിനെന്താ, നിങ്ങൾ മൂന്നാലാളില്ലേ ഇവിടെ?
ആരെ മൂന്നാലാള്?
ഇതാ കുഞ്ഞുണ്ടല്ലോ, എല്ലാത്തിനും ധൈര്യശാലി.
കുഞ്ഞണ്ടായിട്ട് കാര്യമില്ല.
ഇല്ല. അപ്പളേ നിങ്ങൾക്കൊക്കെ കൂട്ടിനായിട്ട് ഞാനൊരു നല്ലൊരാളെയും കൊണ്ട് വരാട്ടാ. അപ്പൊ ഭയമൊന്നും ഇല്ലാണ്ടിരിക്കുക. എന്തായാലും മഴ ഇടിയൊക്കെ വെട്ടല്ലേ. അപ്പൊ മഴ പെയ്യുമ്പോഴേക്കൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും കൂട്ടിന് ഞാനൊരാളെയും കൊണ്ട് വരാട്ടാ. അപ്പൊ പിന്നെ ധൈര്യമാവില്ലേ അമ്മക്ക്?
ഓ.
പേടിയൊന്നുമില്ലല്ലോ?
ഇല്ല.
ആ, അപ്പൊ ഇപ്പൊ വരാട്ടാ. അച്ചപ്പ വരാട്ടാ. സ്വത്താപ്പിയേ, അച്ഛ ഓടി വരാട്ടാ. കൂട്ടിനൊരാളെയും കൊണ്ട് ഇപ്പൊ വരാട്ടാ. സ്വത്തിന് ധൈര്യത്തിന് ഒരാളെ കൊണ്ടുവരാട്ടാ. അപ്പൊ അതെന്താണ്, ആരാണ് ആള് എന്നൊക്കെ നമ്മുടെ ഈ വീഡിയോയില് കണ്ടോട്ടോ. ഇപ്പൊ വരാ, അച്ചപ്പ ഓടി വരാട്ടോ. ഒരാളെ കൊണ്ട് സ്വത്തിന് കൂട്ടിന് ഒരാളെ കൊണ്ടുവന്ന് തരാട്ടാ. ശരിട്ടമ്മ, ഞാൻ പോകുമ്പോഴേക്കും നിങ്ങൾക്ക് ഒരാളെയും കൊണ്ട് വരാം. നീ ഉണ്ടാ വരണ്ട, വായോ. അപ്പോൾ മച്ചാമാരെ, ഇതാ നമ്മൾ നമ്മുടെ വീടിന്റെ അവിടെ എത്താറായിട്ടാ. അപ്പോൾ നമ്മൾ നമ്മുടെ ആളെ നമുക്ക് നമ്മുടെ വീട്ടിലേ നമ്മൾ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ അച്ഛനും അമ്മയും, അപ്പോൾ അച്ഛനും പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ കുട്ടികളൊക്കെ തനിച്ചാണുള്ളൂ. അപ്പോൾ അവർക്ക് കൂട്ടിനായിട്ടൊരു സാധനം, എമ്മണ്ടൻ സാധനത്തിന് കൊടുക്കുന്നുണ്ട്. ഒരു 5 മാസം കൂടി കഴിഞ്ഞാൽ അവൻ കിടിലൻ ഡോഗാവട്ടോ. നമ്മുടെ വീട്ടിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ കൊണ്ടുവന്നതാണ്, പുറത്തുനിന്ന് കൊണ്ടുവന്നതാണ്, ബാംഗ്ലൂരിൽ നിന്ന്. ഹലോ ഹലോ മിസ്റ്റർ, എവിടെ നമ്മുടെ ആള്? ഹലോ ഹലോ, ഇതാണ് കേട്ടോ നമ്മുടെ സാധനം മച്ചന്മാരെ. നല്ല കിടുക്കാച്ച ഡോഗ്. അഴിക്ക് കുഞ്ഞാ, ഇങ്ങോട്ട് വാ. ഉള്ളു കൂടെ എടുക്ക്, ഉള്ളു കൂടെ എടുക്ക്. Hello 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 hello. നല്ല സൂപ്പർ. ഏയ് ചാട ചാട, അവിടെ നിൽക്കട്ടെ, ഞാൻ ഒന്ന് വീഡിയോ എടുക്കട്ടെ sir. Hello hello hello, Marco Marco Marco. അവന്റെ പേര് ഞാൻ ഇട്ടു കേട്ടോ, മാർക്കോ മാർക്കോ മാർക്കോ. ചാടി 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 മാർക്കോ ചാടി. വലത് കാല് വെച്ച് ചാടിട്ടോ. നമ്മുടെ വീട്ടിലേക്ക് ആദ്യമായിട്ട് വന്നാണ്. വലത് കാല് വെച്ച് ചാട് ചാട് Marco. Come on Marco Marco Marco.
വാ. അങ്ങനെ പേടിയാ തോന്നുന്നു. ഉന്തിയുണ്ട് ഉന്തിയുണ്ട്. വാ കുഞ്ഞാ, ഇറങ്ങി വാടാ. വാ, വീട്ടിൽ കയറ്റി.
വാ വാടാ വാടാ.
കേറ്റ് കേട്ടാ, അങ്ങോട്ട് കയറ്റി വീട്ടിലേക്ക് കൊണ്ടുപോ.
അങ്ങോട്ട് വാ. ഇങ്ങട് വരാ.
വലിക്കല്ലേ വലിക്കല്ലേ. നീ മാർക്കോന്ന് വിളിച്ചാ വരും.
Marco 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 മാർക്കോ
Marco വാ. മാർക്കോ ഇവിടെ വാടാ.
Marco Marco Marco.
കുഞ്ഞാ, അപ്പൊ ഉള്ളിക്ക് കയറ്റി മാർക്കോനെ.
വാടാ മാർക്കോ.
വീട് ചുറ്റും 3 വട്ടം കൊണ്ടുപോകണം കേട്ടോ. എന്നിട്ട് ഉള്ളിൽ കയറ്റി. ആ വലത് കാല് വെച്ച് കയറ് സ്വത്താപ്പിയെ, വലത് കാല് വെച്ച് കയറ്. ആ വലത് കാല് വെച്ച് കയറ് കയറ്, ഉള്ളിൽ കയറ്റി. ചങ്ങല വിട്ടോ നീ.
കേട്ടോ, ഇതാണ് ഞങ്ങളുടെ കൂട്ടുകാരൻ, ഞങ്ങളുടെ കൂട്ടുകാരൻ.
ഞങ്ങളുടെ കൂട്ടുകാരനാണ്.
ഞങ്ങൾക്ക് തുണയ്ക്ക് വന്ന ആളാണ്.
മൂന്നാളുടെ നിക്ക്.
അത്
സ്വത്താപ്പിയെ ഡാ, സ്വത്താപ്പി ഇതാരെ വന്നിരിക്കണ നോക്ക്. പുതിയ കൂട്ടുകാരൻ മാർക്കോ. മാർക്കോ. അപ്പൊ ഇവരാണ് നമ്മുടെ വീട്ടിലെ ഇന്നത്തെ ഇനി മുതലുള്ള കാവൽ ഡോഗ് കേട്ടാ. German shepherd male. Marco Marco
വാ. ഇങ്ങട് വാ.
Marco കുഞ്ഞാ, മാർക്കോ മാർക്കോ എന്താ നല്ല നോക്കണ്ടല്ലോ.
അയ്യോ.
ആ ചങ്ങല വിടമ്മ, ചങ്ങല വിടമ്മ.
മാർഗം വെച്ചു.
മാർക്കോ മാർക്കോ എവിടേക്കാ മാർക്കോ? എന്റെ അടുത്തേക്ക് വരിക.
മാർക്കോ നിക്ക് മാർക്കോ.
ഹലോ മച്ചാമാരെ, അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ആളുകൾക്കൊക്കെ വേണ്ടിയിട്ട് ഇതാ നല്ല സൂപ്പർ ജർമ്മൻ ഷെപ്പേർഡിന്റെ നല്ല പപ്പീസ് വന്നിട്ടുണ്ട് കേട്ടോ മച്ചാമാരെ. അപ്പോൾ തമ്പലയും നോക്കണ്ട, ഞാൻ 1 ലക്ഷം രൂപയ്ക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഡോഗിനെ മേടിച്ചെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ എല്ലാവരും ചെയ്യണ പോലെ നമ്മൾ നമ്മുടെ ഈ വീഡിയോ ഒന്ന് ആകർഷിക്കാൻ വേണ്ടിയിട്ട് ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ. എന്നിരുന്നാലും നിങ്ങളെ പറ്റിച്ചു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. ഇതാ നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള ജർമ്മൻ ഷെപ്പേർഡ് പപ്പീസ് വന്നിട്ടുണ്ട്. കേരളത്തിലെ തന്നെ ഏറ്റവും വില കുറവിൽ കൊടുക്കുന്ന ഒരു ആളാണ് elanad sujith. എൻ്റെ കൊച്ചു ചാനലിലൂടെ ഞാൻ പല ആളുകൾക്കും കേരളത്തിൽ തന്നെ ഞാൻ ഈ ഒരു 3 വർഷത്തിൻ്റെ ഉള്ളിൽ തന്നെ ഒരു ഈ ചാനൽ തുടങ്ങിയിട്ട് 3 വർഷത്തിനുള്ളിൽ തന്നെ ഞാൻ ഒരുപാട് പപ്പീസ് വിവിധ ജില്ലകളിലേക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ മച്ചവരെ. അതിൻ്റെയൊക്കെ പരമാവധി വീഡിയോ നമ്മുടെ ചാനലിന് ഇട്ടിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം വില കുറവിലാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ എൻ്റെ കമൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഒരാൾ പോലും നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് പപ്പീനെ മേടിച്ചിട്ട് ദോഷം പറഞ്ഞായിട്ടുള്ള അറിവ് കുറവാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് സപ്പോർട്ട് ചെയ്യണ നമ്മുടെ ആളുകളാണ് കേട്ടോ. അതേപോലെ പപ്പീസിനെ മേടിച്ച് കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഉത്തരവാദിത്വം.